ഹലോ ഗെയ്സ്, നെഹ്റു പാർക്കാണ്. ഈവനിങ്ങിലൊരു തൃശ്ശൂർ നെഹ്റു പാർക്ക്.
അതിൽ കയറായില്ലല്ലോ. വാ, അതിൽ കയറായോ?
ഏത്?
അവിടെ വലിയ ഇതാക്കിട്ട് കണ്ട.
ഈവനിങ് വൈകുന്നേരം വലിയ നല്ല എല്ലാ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇരുന്ന് സായാഹ്നമായിട്ട് നല്ല ടൈം, ഒരു നൊസ്റ്റാൾജിയാണ്. ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പാർക്കാണ് നെഹ്റു പാർക്ക് ചിൽഡ്രൻസ് ഏരിയ തൃശ്ശൂർ. ആ, അതവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഉനൈസ് മോനെ അവര് നോക്കീനോ അപ്പോ?
ഇജുട്ടോ.
വിളിച്ചോ? അല്ല, അങ്ങനെ ചോദിച്ചു നോക്കണം. നോക്കി അതിന് നോക്കുന്നില്ല. പെട്ടെന്ന്
വൈകുന്നേരം നമുക്ക് കുട്ടികളെയും കൊണ്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന്, ജസ്റ്റല്ല, നല്ല ഒരു 4 മണിക്ക് വന്നാൽ നമുക്ക് ഫുള്ള് കറങ്ങിയിട്ട് എല്ലാം ഒരുപാട് കുട്ടികൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അമ്മമാരൊക്കെ വന്നിട്ട് അവിടെ ഇരുന്ന് കഥ പറയുക, പാരൻസൊക്കെ. പിന്നെ കുട്ടികൾ എല്ലാ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ ഫെസിലിറ്റി ഇവിടെ അവൈലബിളാണ്. നമുക്ക് ക്യാഷൊന്നും ഇവിടെ കൊടുക്കണ്ടല്ലോ.
5 സെക്കൻഡ് 2 സെക്കൻഡ് സംസാരിച്ചു.
വിജുക്കുട്ടൻ അങ്ങനെ ഊഞ്ഞാലിലിരുന്നു. വിജുക്കുട്ടൻ ഏ
പിള്ളമാർ സെക്യൂരിറ്റി ഓടിക്കുമായിരുന്നു.
നജിയും ഊഞ്ഞാലിലിരുന്നു. ഒരു ചേട്ടൻ ഇവിടെ ഇരുന്ന് ഭക്ഷണം ഫുഡ് കഴിക്കുകയാണ്. അപ്പം എവിടുന്നോ ദൂരെ വന്നിട്ട് ഇവിടെ ഇരുന്ന്.
വാ, അങ്ങോട്ട് വാ, ആടെ കയറി.
കിടന്നുറങ്ങാണ്.
Okay, bye.